ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ പല്ലടിച്ചു കൊഴിച്ച കമ്പംമെട്ട് സി ഐ ഷമീർ ഖാനെ രക്ഷിക്കുവാനുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രമത്തിനിടെ പ്രതിഷേധം ശക്തമാകുന്നു. ഷമീർ ഖാനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ കമ്പംമെട്ട് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ച് സ്റ്റേഷനു മുമ്പിൽ പോലീസ് തടഞ്ഞു.
പുതുവത്സര ദിനത്തിൽ രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഇടുക്കി കൂട്ടാറിൽ വെച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറായ കുമരകം മെട്ട് സ്വദേശിയായ മുരളീധരന് മർദ്ദനമേറ്റത്. കമ്പംമെട്ട് സി ഐ ഷമീർ ഖാന്റെ അടിയേറ്റ് മുരളീധരൻ നിലത്തു വീണു. വീഴ്ചയിലുണ്ടായ പരിക്കിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ പല്ല് നഷ്ടപ്പെട്ടു. സംഭവത്തിൽ മുരളീധരൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും കാര്യമായ അന്വേഷണമുണ്ടായില്ല. മാധ്യമങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടതോടെ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ഇടപെട്ട് കട്ടപ്പന എ എസ് പിയോട് വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി. ഇതിൽ സി ഐയെ വെള്ളപൂശുവാനുള്ള നീക്കമാണ് എ എസ് പി നടത്തിയതെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് ബി ജെ പി ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. മാർച്ച് പോലീസ് സ്റ്റേഷന് മുമ്പിൽ പോലീസ് തടഞ്ഞു.
പിന്നെ ഞങ്ങൾ കണ്ടോളാം, പിന്നെ ഞങ്ങൾ കണ്ടോളാം. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
തുടർന്ന് ജില്ലാ പ്രസിഡന്റ് വി വി വർഗീസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
പച്ച വെളിച്ചം എവിടെയെങ്കിലും കടന്നു പോയിട്ടുണ്ടെന്ന സംശയം സ്വാഭാവികമായും ആൾക്കാരുടെ മനസ്സിൽ ഉദിക്കുകയാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പോലീസ് ഉദ്യോഗസ്ഥര് നീതിയും ന്യായവും നടപ്പിൽ വരുത്താനുള്ള കാക്കിയിട്ട ഉദ്യോഗസ്ഥരാണ്. അവർക്കിടയിൽ ഇത്തരത്തിലുള്ള കാക്കിക്കുള്ളിലെ ക്രിമിനലുകളെ ഒരു കാരണവശാലും അംഗീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഞാനും ഒരു പട്ടാളക്കാരൻ ബെൽറ്റും ക്യാപ്പും ധരിച്ച് അന്തസ്സായിട്ട് പത്തിരുപത് വർഷം രാജ്യത്തെ സേവിച്ചു വന്ന ആളാണ്. അപ്പൊ എനിക്കറിയാം, ഈ കാക്കിയിട്ട കുപ്പായത്തിനുള്ളിൽ നിൽക്കുന്ന ആൾക്കാർ എത്തരത്തിലാണ് സമൂഹത്തെയും രാജ്യത്തെയൊക്കെ സേവിക്കേണ്ടതെന്നുള്ള ഒരു അടിസ്ഥാന ബോധം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സജീവ് വട്ടപ്പാറയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ കെ കുമാർ, ചന്ദ്രൻ പനയ്ക്കൽ, സന്തോഷ് ഇരട്ടിയാർ, പഞ്ചായത്ത് അംഗം പി ആർ ബിനു തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർച്ചിന് V N Shaji, Rajeev Irattayar, Balakrishnan, C G, P S Mohanan, Joy വലിയ തോവാള, ബൈജു കമ്പംമെട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.